Hello my dears, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളുടെ റിക്വസ്റ്റ് അനുസരിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. പലരും എൻ്റെ അടുത്ത് വന്നിട്ട് പേഴ്സണലി സെഷനിൽ വരുമ്പോഴും അതല്ലാണ്ട് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ട് പറയാറുണ്ടായിരുന്നു, ഈ അസൂയുള്ള ആളുകളെ എങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയുക എന്നുള്ളത്. അതിനുള്ളൊരു റിപ്ലൈ ആയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ വരുന്നത്. ഓക്കെ, അസൂയുള്ളവരുടെ പത്ത് ലക്ഷണങ്ങളാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. ഒരുപാട് ലക്ഷണങ്ങളുണ്ട്. അവർ പല രീതിയിലും അവരുടെ ആ ഒരു അസൂയ പുറമേ കാണിക്കാറുണ്ട്. എന്നാലും ഞാനത് ഷോർട്ട് ചെയ്തിട്ട് ഒരു പത്ത് ലക്ഷണങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുമ്പിലേക്ക് തരുന്നത്. ഈ വീഡിയോ നോക്കിയിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാം നിങ്ങളോട് ആർക്കൊക്കെയാണ് അസൂയുള്ളവർ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഓരോ പോയിന്റും ഞാൻ നോട്ട് ചെയ്തിട്ട് വൺ ബൈ വൺ ആയിട്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ശ്രദ്ധിച്ച് ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്, അതോടൊപ്പം തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഞാൻ നസീമ ഷാഫി, ലൈഫ് കോച്ച്. അപ്പോൾ നമുക്ക് കണ്ടന്റിലൂടെ പോവാം. ഫസ്റ്റായിട്ട് ഈ ഒരു അസൂയുള്ളവരുടെ ഒരു കാര്യം എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ സന്തോഷം കാണുമ്പോൾ ഇവർക്ക് അസ്വസ്ഥരാവും. അതായത് മറ്റുള്ളവരെന്തെങ്കിലും വിജയം നേടുമ്പോൾ, മറ്റുള്ളവർ നല്ല സന്തോഷത്തിൽ ജീവിക്കുന്നത് കാണുമ്പോൾ ഒക്കെ അസൂയുള്ളവരായിരിക്കും. ഇപ്പം നിങ്ങളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വിജയത്തിൽ സന്തോഷിക്കാതെ അസ്വസ്ഥരാകുന്നവരാരാണോ, നിങ്ങളുടെ സന്തോഷത്തിൽ സന്തോഷിക്കാൻ പറ്റാതെ അസ്വസ്ഥരായി കാണുന്നത് ആർക്കൊക്കെയാണോ അവർക്കൊക്കെ നിങ്ങളോട് അസൂയ ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക. ഓക്കെ, അടുത്തൊരു പോയിന്റ് വരുന്നത് എന്താണ്? നിങ്ങൾക്കവർ തെറ്റായ നിർദ്ദേശങ്ങളായിരിക്കും തരുന്നത്. നിങ്ങൾ പലപ്പോഴും ഈ ഒരു വ്യക്തികളോട് അഭിപ്രായങ്ങൾ ചോദിക്കും. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എന്തെങ്കിലും തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുമ്പോൾ ഒക്കെ നിങ്ങൾ അഭിപ്രായങ്ങൾ ചോദിക്കാറുണ്ടാവും. പക്ഷേ ഇവരൊരിക്കലും നിങ്ങൾക്ക് ശരിയായിട്ടുള്ള നിങ്ങളുടെ ജീവിത വിജയത്തിലോട്ട് എത്താൻ ആവശ്യമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഒരിക്കലും നിങ്ങൾക്ക് പറഞ്ഞു തരില്ല. പലപ്പോഴും ഇവർ നിങ്ങളെ മിസ്ഗൈഡ് ചെയ്യുകയാണ് ചെയ്യുക. തെറ്റായ നിർദ്ദേശങ്ങൾ നൽകി നിങ്ങളെ എന്ത് ചെയ്യും, നിങ്ങളുടെ ആ ഒരു വിജയത്തിൽ നിന്ന് നിങ്ങളെ അകറ്റിയെടുക്കും. ഇപ്പം ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നിങ്ങൾക്കിപ്പോൾ ഒരു പഠനത്തിനുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകണം. അപ്പോൾ ഒരു കോഴ്സ് നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് ഇവരുടെ അടുത്ത് ചോദിക്കുകയാണ് ഇതെങ്ങനെയുണ്ട്. അപ്പോൾ അവർ ആ ഒരു കോഴ്സിൻ്റെ മെറിറ്റ് ഒരിക്കലും നിങ്ങൾക്ക് പറഞ്ഞു തരില്ല. എത്രത്തോളം അത് ഡീമെറിറ്റഡ് ആണ് എന്ന് നിങ്ങൾക്ക് നിങ്ങൾ വിലയിരുത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളായിരിക്കും അവർ പറഞ്ഞു തരുന്നത്. മൂന്നാമതായിട്ട് വരുന്നത്, നിങ്ങളോട് സ്നേഹം അഭിനയിക്കും, പക്ഷേ മറ്റുള്ളവരോട് നിങ്ങളെക്കുറിച്ച് മോശമായിട്ടുള്ള അഭിപ്രായമായിരിക്കും പറയുന്നത്. നിങ്ങളെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് സ്നേഹമുള്ളതായിട്ട് വാക്കുകളിലൂടെയും ഭയങ്കരമായിട്ട് ഓവറായിട്ടൊക്കെ ഇങ്ങോട്ട് എക്സ്പ്രസ് ചെയ്യും. നിങ്ങളെക്കുറിച്ചിട്ട് നിങ്ങൾ സൂപ്പറാണ്, അങ്ങനെ ഇങ്ങനെ എന്നുള്ള കാര്യങ്ങളെല്ലാം പറയും. പക്ഷേ നിങ്ങളുടെ അസാന്നിധ്യത്തിൽ എന്താണ് ഇവർ ചെയ്യുക? നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവരോട് മോശമായിട്ട് തന്നെ പറയും. ഈ മോശമായിട്ട് പറയുന്ന വ്യക്തികളെ ഇപ്പം നമ്മൾ മനസ്സിലാക്കിക്കൊള്ളുക. അപ്പം എന്നോട് ഒരു വ്യക്തി മോശമായിട്ട് വേറൊരാളെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ എന്നോട് പറഞ്ഞ ആ ഒരു വ്യക്തി എന്താണ്, അതിന് എന്തോ പ്രത്യേകത ഉള്ള വ്യക്തിയാണ്. ഇതേ കാര്യം എന്നെക്കുറിച്ചും ആ വ്യക്തിയോടടുത്ത് പോയിട്ട് മോശമായിട്ട് സംസാരിക്കും എന്നുള്ള ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടായിക്കൊള്ളുക. ഓക്കെ, എനിക്ക് പലപ്പോഴും അങ്ങനെ അബദ്ധം പറ്റിയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിക്കും ഇവരെന്താ ഇങ്ങനെ പറയുന്നതെന്ന്. ഇപ്പോഴൊന്നല്ല കേട്ടോ, ഈ ഒരു രീതിക്കൊക്കെ എത്തുന്നതിന് മുമ്പെയാണ്. അപ്പം ഞാൻ വിചാരിക്കും എന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ് പറഞ്ഞു തരുന്നത്. പക്ഷെ പോകെ പോകെ നമ്മൾ ഓരോ കാര്യങ്ങൾ പഠിച്ചു വരുമ്പോഴാണ് അവരുടെ യഥാർത്ഥ സ്വഭാവം ഇതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. അപ്പം ഈ രീതിയിൽ നിങ്ങളെ കാണുമ്പോൾ സന്തോഷിക്കുകയും നിങ്ങളോട് സ്നേഹത്തോടെ പെരുമാറുകയും ചെയ്തിട്ട് മറ്റുള്ളവരോട് നിങ്ങളെക്കുറിച്ച് മോശം അഭിപ്രായം പറയുകയാണെങ്കിൽ അവർക്ക് നിങ്ങളോട് അസൂയ ഉണ്ട് എന്നുള്ളത് തന്നെ നിങ്ങൾ ഉറപ്പ് വരുത്തിക്കോളൂ കേട്ടോ. പിന്നെ അടുത്തതായിട്ട് വരുന്നത്, നിങ്ങളുടെ വിജയങ്ങൾക്കൊരിക്കലും പ്രാധാന്യം കൊടുക്കില്ല. നിങ്ങളിനി ഭയങ്കരമായിട്ടുള്ളൊരു ബിഗ് സക്സസ് ഒക്കെ നേടി വരികയാണെങ്കിൽ പോലും ഒരിക്കലും ഇവർ നിങ്ങളെ അഭിനന്ദിക്കാൻ പോകുന്നില്ല. നമ്മൾ ചെയ്യുന്ന വലിയ കാര്യങ്ങളെ പോലും, നിങ്ങൾ ചെയ്യുന്ന വലിയ കാര്യങ്ങളെ പോലും വളരെയധികം വില കുറിച്ച് കുറച്ചിട്ടായിരിക്കും ഇവർ കാണുന്നത്. ഇപ്പം നമ്മൾ ഇപ്പം ഒരു വാട്സപ്പ് പിന്നെ ഇൻസ്റ്റഗ്രാം ഒരു യുഗമല്ലേ. അപ്പം നമ്മൾ എന്തെങ്കിലും വിജയം വന്നത് നമ്മൾ ചിലപ്പോൾ സ്റ്റാറ്റസായിട്ട്, ചിലപ്പോൾ സ്റ്റോറി ആയിട്ട്, റീലൊക്കെ ആയിട്ടിടും. പക്ഷേ ഇവരിത് കാണും. പക്ഷെ എന്താണ്, ഇവരുടെ ഒരു അസ്വസ്ഥത കൊണ്ട് ഒരു തമ്പോ ഒരു ലൈക്കോ ഇടാനൊന്നും ഇവർക്ക് കഴിയില്ല. ഓക്കെ, അപ്പം നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ഇവർക്ക് അറിയുന്നുണ്ടാകും. നിങ്ങളുടെ വിജയത്തിൽ അല്ലെങ്കിൽ നമ്മളൊരാളുടെ വിജയത്തിൽ പോയിട്ട് അവർക്ക് ഷെയ്ക്കാൻ കൊടുത്തിട്ടൊരു മെസ്സേജ് അയച്ചെന്ന് വിചാരിച്ചിട്ട് നമുക്കൊന്നും നഷ്ടപ്പെടാൻ പോകുന്നില്ല. നമുക്ക് സന്തോഷമുള്ള ഒരാൾക്കാണെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്താണ്, ഈ രീതിയിലാണ് എങ്കിൽ, കുശുമ്പ് അസൂയൊക്കെ ഉള്ള വ്യക്തികളാണ് എങ്കിൽ ഒരിക്കലും അവർക്ക് മറ്റുള്ളവരുടെ വിജയത്തിൽ അവരെ പ്രശംസിക്കാനോ അതോടൊപ്പം തന്നെ അവർ ചെയ്തിട്ടുള്ള വലിയ വലിയ കാര്യങ്ങളിൽ വലിയ കാര്യമാണ് എന്ന് പറഞ്ഞ് പ്രശംസിക്കാനോ അവർക്ക് കഴിയില്ല. പകരം എന്ത് ചെയ്യും, ആ കാര്യങ്ങൾ വളരെയധികം, എത്ര വലിയ കാര്യമാണെങ്കിൽ പോലും വളരെയധികം വില കുറച്ചിട്ടായിരിക്കും ആ കാര്യങ്ങളെ കാണുന്നത്. നെക്സ്റ്റ്, അടുത്തതായിട്ട് വരുന്നത് താരതമ്യം ചെയ്യും എന്നുള്ള ഒരു പോയിന്റാണ്. നിങ്ങളുമായിട്ട് എന്ത് കാര്യത്തിനെയും ഇവർ താരതമ്യം ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങളുടെ സ്ത്രീകളാണെങ്കിൽ നിങ്ങളുടെ ഭർത്താക്കന്മാരുടെ ജോലി ബന്ധപ്പെട്ടിട്ട് നിങ്ങളെ താരതമ്യം ചെയ്യും. നിങ്ങളുടെ മക്കളുമായിട്ട് അവരുടെ മക്കളെ റിലേറ്റ് ചെയ്തിട്ട് താരതമ്യം ചെയ്യും. നിങ്ങളുടെ ഭർത്താക്കന്മാരുടെ വരുമാനവുമായിട്ട്, ഭർത്താക്കന്മാരുടെ സ്റ്റൈലുമായിട്ട്, എല്ലാത്തിനും അവർ നിങ്ങളുമായിട്ട് താരതമ്യം ചെയ്യുന്നതായിരിക്കും. അവരുടെ ഈച്ച് ആൻഡ് എവറി നിങ്ങളുടെ ജീവിത രീതി വെച്ചിട്ട് അവരുടെ ജീവിത രീതിയെ എപ്പോഴും കമ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളായിരിക്കും. അടുത്ത പോയിന്റ് വരുന്നത്, നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾ, സന്തോഷമുള്ള കാര്യങ്ങൾ വരുമ്പോൾ അവരുടെ മുഖത്ത് സന്തോഷം ഉണ്ടായിരിക്കും. പക്ഷേ അവരുടെ മനസ്സിൽ ഭയങ്കര അസ്വസ്ഥരായിരിക്കും. ഈ ഒരു അസ്വസ്ഥത പല വാക്കുകളിലൂടെയും പലപ്പോഴും ഇവരിൽ നിന്ന് പുറത്തേക്ക് ചാടാറുണ്ട്. നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ മുഖത്ത് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ടുള്ള സന്തോഷമൊക്കെ ഇവരെന്ത് ചെയ്യും, അഭിനയിക്കും. പക്ഷേ ഇവരുടെ ഉള്ളിനകത്ത് അവർ ഭയങ്കര ഇറിറ്റേറ്റഡ് ആയിരിക്കും, ഭയങ്കര അസ്വസ്ഥരായിരിക്കും. എന്താണ് കാരണം? നിങ്ങൾ വിജയിച്ചു, അതുകൊണ്ട് എന്താണ് അവർക്ക് ഭയങ്കര അസ്വസ്ഥത അവരെ കാണിക്കും. പിന്നെ അടുത്തതായിട്ട് വരുന്നതൊരു കാര്യം എന്ന് പറയുന്നത്, ഇത് നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കട്ടോ. നിങ്ങളെ മറ്റുള്ളവരിൽ നിന്ന് അകറ്റാൻ ശ്രമിക്കും. ഈ അടുത്ത് എനിക്ക് ഒരു അനുഭവം ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. നിങ്ങളെ മറ്റുള്ളവരിൽ നിന്ന് അകറ്റാൻ ശ്രമിക്കും. പകരം എന്ത്, അതുപോലെ തന്നെ നിങ്ങൾക്ക് സഹായം ചെയ്യുന്ന വ്യക്തികളുണ്ടാവുമല്ലോ, ആ സഹായം ചെയ്യുന്നവരെ നിങ്ങളോട് നല്ല രീതിയിൽ പെരുമാറുന്നവരിൽ നിന്നെല്ലാം നിങ്ങളെ അകറ്റും. ഈ അടുത്ത് എനിക്കൊരു അടുത്തെന്ന് പറഞ്ഞാൽ കുറച്ച് ആ ഒരു ഒരു വൺ ഇയറിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് എനിക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. എൻ്റെ എന്നോട് നല്ല രീതിയിൽ പെരുമാറുന്ന ഒരു വ്യക്തിയെ വേറെ എന്തെല്ലാമോ പറഞ്ഞിട്ട് എൻ്റെ അടുത്തുനിന്ന് അകറ്റിക്കുക, ആ വ്യക്തിയോടും ആ വ്യക്തിയെക്കുറിച്ച് എൻ്റെ അടുത്ത് മോശപ്പെട്ട രീതിയിൽ പറഞ്ഞിട്ട് തമ്മിൽ അകറ്റാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പക്ഷേ ഇവരുടെ സ്വഭാവം ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഓക്കെ, അപ്പം ആദ്യം ആദ്യമൊന്നും നമുക്ക് ചിലപ്പം മേ ബി ഇവരുടെ യഥാർത്ഥ സ്വഭാവം ഇതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട് പല വീഡിയോകളിൽ, ചില വ്യക്തികളുടെ സ്വഭാവം നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പത്തും പതിനഞ്ചും ഒക്കെ വർഷമെടുക്കും. ആദ്യം ആദ്യം ഇവർ ഇവരെ സ്വഭാവത്തെ ഹൈഡ് ചെയ്ത് വെച്ചിട്ടായിരിക്കും നമ്മളോട് പെരുമാറുക. പക്ഷെ ചില സന്ദർഭങ്ങൾ വരുമ്പോഴാണ് നമുക്ക് ഇവരുടെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ എനിക്ക് എനിക്ക് മനസ്സിലായി എന്ത്, ഈ ഒരു വ്യക്തി അസൂയ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അതോട് കൂടിയിട്ട് ആ ഒരു റിലേഷൻ എന്ന് പറയുന്നത് നമുക്കറിയാലോ, ഈ അസൂയുള്ളവരുടെ കുശുമ്പുള്ളവരുടെ ഒക്കെ കൂടെ കൂടിക്കഴിഞ്ഞാൽ നമ്മളും ആ ഒരു സ്വഭാവത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ ഇപ്പം അത്തരം ആളുകളിൽ നിന്ന് അകലം പാലിക്കുമ്പോൾ നമുക്ക് നമ്മുടെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ടേക്ക് പോകാൻ നമുക്ക് പറ്റുന്നുണ്ട്. പിന്നെ അപ്പം എന്താണ് ഈ രീതിയിൽ നിങ്ങളെ മറ്റുള്ളവരിൽ നിന്ന് അകറ്റാൻ ശ്രമിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക, അവർക്ക് നിങ്ങളോട് അസൂയ ഉണ്ടായത് കൊണ്ട് മാത്രമാണ് എന്ന്. അടുത്തതായിട്ട് നിങ്ങളെ സ്ഥിരമായി വിമർശിക്കുന്ന വ്യക്തികളുണ്ടായിരിക്കും. ഈ വ്യക്തികൾ അസൂയ കൊണ്ടായിരിക്കും സ്ഥിരമായിട്ടും നിങ്ങളെ വിമർശിക്കുന്നത്. നിങ്ങളൊരു ചെറിയ തെറ്റാണ് ചെയ്തതെങ്കിൽ പോലും ആ ഒരു തെറ്റിനെ ഭയങ്കരമായിട്ട് വലുതാക്കി അങ്ങ് എന്തോ വലിയ സംഭവമാക്കി കുടുംബത്തിലേക്കെല്ലാം അറിയിച്ച്, നാട്ടിലെല്ലാം അറിയിച്ച്, നൈബേഴ്സായിട്ടുള്ള ആളുകളെല്ലാം അറിയിച്ച് അങ്ങനെ ഭയങ്കര സംഭവമാക്കിയിട്ട് മാറ്റും. ചെറിയ നിസ്സാരമായിട്ടുള്ളൊരു തെറ്റായിരിക്കും, പക്ഷെ നിങ്ങളോട് അസൂയ ഉള്ളത് കൊണ്ട് മാത്രമാണ് എന്ത് അവർ ആ ഒരു വിഷയത്തെ ഭയങ്കരമായിട്ട് വലുതാക്കിയിട്ട് കാണിക്കുന്നത്. അതോടൊപ്പം തന്നെ അടുത്തൊരു പോയിന്റാണ്, നിങ്ങൾക്കെപ്പോഴും പാര വെക്കും. നിങ്ങൾ പോലും അറിയാത്ത, നിങ്ങൾ പോലും പറ ഇതുവരെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പറഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു, അതല്ലെങ്കിൽ നിങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞിട്ട് എപ്പോഴും നിങ്ങൾക്ക് പാര വെച്ചുകൊണ്ടിരിക്കും. അതെന്തുകൊണ്ടാണ്? ഇവരുടെ ഈ അസൂയയുടെ അത്രയും കാഠിന്യത്തെയാണ് അത് സൂചിപ്പിക്കുന്നത്. എന്താണ് അപ്പം എന്താണ് ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ മറ്റുള്ളവർ നിങ്ങളെ സ്നേഹിക്കില്ല, അവരെ നിങ്ങളടുത്ത് അടുപ്പം കാണിക്കില്ല. ഈ റീസൺ, അതായത് ഇവർക്ക് ഭയങ്കരമായിട്ടുള്ളൊരു അസൂയ കാരണമാണ് ഇവർ ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നത്. ഓക്കെ, അടുത്തൊരു പോയിന്റും കൂടി പറയാം. അതായത് ഇവരെപ്പോഴും നിങ്ങളെപ്പോലെ ആവാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. അത് നേരത്തെ നമ്മളൊരു പോയിന്റിൽ പറഞ്ഞിട്ടുണ്ടല്ലേ, അതായത് നിങ്ങളുടെ ജീവിത രീതി, നിങ്ങളുടെ സംസാര രീതി, നിങ്ങൾ ചെയ്യുന്ന കാര്യം, ഇതെല്ലാം ഇവരെന്താണ് എപ്പോഴും നിരീക്ഷിക്കുകയും അതോടൊപ്പം തന്നെ നിങ്ങൾ ചെയ്യുന്ന പോലെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പം ഇത്തരം കാ ഇത്രയും കാര്യങ്ങളാണ് അസൂയുള്ളവരുടെ ലക്ഷണങ്ങളായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പം ഇത്തരം കാര്യങ്ങൾ ഈ സ്വഭാവമുള്ള വ്യക്തികളിൽ നിന്നും അകലം പാലിച്ചു കഴിഞ്ഞാൽ ആർക്കാണ് ജീവിതത്തിൽ ഉന്നത വിജയം നേടാൻ പറ്റുക? അതെ, നമുക്ക് തന്നെയാണ്. സോ ഇത്തരം ആളുകളിൽ നിന്ന് മാക്സിമം നിങ്ങൾ അകലം പാലിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അടുത്തൊരു വീഡിയോയുമായിട്ട് നാളെ കാണാം. Thank you all.